ആദ്യ ദിവസങ്ങളിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും Mohanlal ഇനെ നായകനാക്കി ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത Odiyan ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ എല്ലാം തകർത്ത് മുന്നേറുകയാണ്. 100 കോടി പ്രീ റിലീസ് ബിസിനസ് സ്വന്തമാക്കിയ ചിത്രം 50 കോടി ബോക്സ് ഓഫീസ് കളക്ഷനും കടന്ന് 100 കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടൻ Mammootty യും ഒടിയന്റെ ബോക്സ് ഓഫീസ് വിജയത്തെ പ്രശംസിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചതിൽ അത്ഭുതമൊന്നുമില്ലെന്നും Mohanlal വളരെ മികച്ചതായി ആ വേഷം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Mohanlal ഇന്റെ ഏറെ നാളത്തെ കഷ്ടപ്പാടിന്റെ ഫലം കൂടിയാണ് ആ സിനിമ. അതിനാൽ തന്നെ എല്ലാ റെക്കോർഡുകളും തകർക്കപ്പെട്ടതിൽ അത്ഭുതമൊന്നുമില്ലെന്നും Mammootty പറഞ്ഞു. ഏറെ വൈകിയെങ്കിലും Mammootty യുടെ പ്രതികരണം വന്നതിൽ സന്തോഷമുള്ള രീതിയിൽ തന്നെയാണ് ആരാധകർ ഇത് ഏറ്റെടുത്തിരിക്കുന്നതും. ഒരു സ്ഥലത്ത് Mohanlal Mammootty ആരാധകർ ഏറ്റുമുട്ടുമ്പോൾ Mohanlal Mammootty സൗഹൃദം ഇന്നും കാത്തു സൂക്ഷിക്കുകയാണ് ഇരുവരും. അടുത്തിടെ Mohanlal തന്നെ ഇതിനെക്കുറിച്ച് പറയുകയുമുണ്ടായി.